ചിത്താരി ചാമുണ്ഡിക്കുന്ന് മീത്തൽ വീട് തറവാട് നാഗപ്രതിഷ്ഠാ ചടങ്ങും അനുമോദന ആദരിക്കൽ ചടങ്ങും നടന്നു. വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാനത്തെ അശോകൻ അന്തിത്തിരിയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാന അവകാശികളിൽ പ്രധാനിയായ ചിത്താരി ചാമുണ്ടിക്കുന്ന് മീത്തൽ വീട് തറവാട്ടിൽ നാഗപ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. അനുമോദന ആദര ചടങ്ങും സംഘടിപ്പിച്ചു. വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാനത്തെ അശോകൻ അന്തിത്തിരിയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ കൂടിയ നമ്മുടെ നാഗപ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായാണ് നമ്മൾ കുടുംബങ്ങളെല്ലാം ഒത്തുചേർന്നിട്ടുള്ളത്. എങ്കിലും സെക്രട്ടറി പറഞ്ഞതുപോലെ പ്രതീക്ഷിച്ച അത്രയും കുടുംബങ്ങൾ ഇന്ന് പങ്കെടുക്കാൻ സാധിക്കാത്തൊരു ദിനമാണ്. വിഷയം നമ്മുടെ നമ്മുടെ പുതിയ അ- അതായത് കൊയങ്കര തറവാട്ടിൽ ഒരു കളിയാട്ടവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരിസരത്തുള്ള കുടുംബാദികളും അതുപോലെ തന്നെ നമ്മുടെ മറ്റു ബന്ധുമിത്രാദികളെല്ലാം അവിടെ പോകേണ്ടതുള്ളതുകൊണ്ട് അങ്ങനെയാണ് ഇന്ന് ആൾ കുറഞ്ഞതെന്ന് മനസ്സിലാക്കിയത്.
ചടങ്ങിൽ S S L C, plus two, L S S, U S S, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും അനുമോദിച്ചു. കൂടാതെ തറവാട്ടിലെ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. മുതിർന്ന കുടുംബാംഗങ്ങളായ രാമൻ കാരണവർ ചുള്ളി, ജെ കെ കൃഷ്ണൻ മാസ്റ്റർ ഞാണിക്കടവ്, കുഞ്ഞിമാണിക്കം മടിയൻ, വെള്ളച്ചി കുതിരുമ്മൽ, മാധവി കുന്നരുവത്ത് കൂവൽപ്പള്ളി, കാരച്ചിയമ്മ കളിങ്ങൂത്ത്, ജാനകി എം വി കുന്നുമ്മൽ, കാരച്ചി ഒറ്റമാവുങ്കാൽ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. തറവാട് പ്രസിഡന്റ് ദിവാകരൻ തണ്ണോട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. സെക്രട്ടറി എം വി സുകുമാരൻ സ്വാഗതവും ഖജാൻജി നാരായണൻ പള്ളിക്കാപ്പിൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.